Hey, it's me Shahal, an aspirant psychologist. ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എന്താണ് Psychology അഥവാ മനഃശാസ്ത്രം. Psychology എന്ന് പറയുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള തെറ്റായ ധാരണകളാണ് ഉള്ളത്. Psychology കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിപ്നോട്ടിസം ചെയ്ത് ഒരു മനുഷ്യൻ്റെ മനസ്സിലെ കാര്യങ്ങളെല്ലാം തന്നെ ചൂഴ്ന്നെടുക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യ മനസ്സിനെ മുഴുവനായി നിയന്ത്രിച്ച് തൻ്റെ അധികാര പരിധിയിൽ നിർത്തുന്നൊരു പരിപാടിയാണ് Psychology. അല്ലെങ്കിൽ ഒരു മാനസിക രോഗി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവരെ ചികിത്സിച്ച് അവർക്ക് വേണ്ട മരുന്നുകളെല്ലാം എഴുതി കൊടുത്ത് അവരെ ട്രീറ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ് Psychology എന്നാണ് പലരുടെയും മനസ്സിലുള്ളൊരു ധാരണ. എങ്കിൽ അതെല്ലാം തെറ്റാണ്. ഇതൊന്നുമല്ല Psychology. Psychology എന്ന് പറയുന്നത് സയൻറ്റിഫിക് സ്റ്റഡിയാണ്. എന്തിൻ്റെ? ഹ്യൂമൻ മൈൻഡ് ആൻഡ് ബിഹേവിയറിൻ്റെ, അതായത് മനുഷ്യ മനസ്സിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും ശാസ്ത്രീയമായ പഠനത്തെയാണ് Psychology എന്ന് പറയുന്നത്. അതെ, മനുഷ്യ മനസ്സിൻ്റെയും മനുഷ്യൻ്റെ പെരുമാറ്റത്തിൻ്റെയും ശാസ്ത്രീയമായ പഠനത്തെയാണ് Psychology എന്ന് പറയുന്നത്. ഇനി ഈ Psychology എന്ന് പറയുന്ന വേർഡ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് നമുക്ക് നോക്കണ്ടേ? തീർച്ചയായിട്ടും Psychology എന്ന് പറയുന്നത് actually the word psychology is derived from the Greek word psyche. Psyche എന്ന് പറഞ്ഞാൽ എന്താണ്? Psyche എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾ അല്ലെങ്കിൽ മൈൻഡ് അഥവാ ആത്മാവ്, മനസ്സ്, ശ്വാസം എന്നിങ്ങനെയൊക്കെ പല അർത്ഥങ്ങളുണ്ട്. സോ Psyche എന്ന് പറയുന്നൊരു വേർഡാണ് പിന്നീട് Psychology മാറിയത്. സോ ഇപ്പോൾ Psychology എന്ന് പറയുന്ന വേർഡ് എവിടെ നിന്നാണ് ഉത്ഭവിച്ച് വന്നതെന്ന് മനസ്സിലായല്ലോ, ആൻഡ് Psychology എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അതിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. Psychology യിൽ മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ആവാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരിക്കലും തന്നെ ഇവർക്ക് മരുന്നുകളെല്ലാം കുറിച്ച് കൊടുക്കാനുള്ള യാതൊരുവിധ അധികാരവും ഇല്ല. അതിന് സൈക്യാട്രിസ്റ്റാണ് ആവശ്യക്കാരായിട്ടുള്ളത്. സൈക്യാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും ഡിഫറൻസ് എന്താണെന്നൊരു വീഡിയോ നമ്മൾ ഫ്യൂച്ചറിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ Psychology യിൽ വരുന്ന മറ്റു കാര്യങ്ങൾ നോക്കാം. Psychology യിൽ മോട്ടിവേഷൻ വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും ശാസ്ത്രീയമായ പഠനം, പിന്നെ പല രീതിയിലുള്ള ഹീലിംഗ് തെറാപ്പീസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ Psychology യിൽ വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ Psychology എന്താണെന്ന്. ഇനി നിങ്ങൾ മുൻപ് തെറ്റിദ്ധരിച്ചിരുന്ന പോലെ Psychology എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിലെ കാര്യങ്ങൾ ചൂഴ്ന്നെടുക്കുന്ന ഹിപ്നോട്ടിസം പോലത്തെ പരിപാടിയാണെന്നും, അല്ലെങ്കിൽ മനുഷ്യനെ കംപ്ലീറ്റ് ആയിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന, മനുഷ്യ മനസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പരിപാടിയാണ് Psychology എന്നും ഇനി നിങ്ങൾ പറയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇതുപോലുള്ള Psychology റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ സൈനിങ് ഓഫ്.